Maradu മാങ്കായിൽ G L P S സ്കൂളിൽ സ്റ്റാർസ് വർണ്ണക്കൂടാരത്തിന് തുടക്കം M L A K Babu ഉദ്ഘാടനം നിർവഹിച്ചു. ശാസ്ത്രീയവും ഗുണമേന്മയുള്ളതുമായ വിദ്യാഭ്യാസം കുഞ്ഞുങ്ങൾക്ക് സാധ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളവും ചേർന്ന് തൃപ്പൂണിത്തുറ ബി ആർ സിയുടെ നേതൃത്വത്തിൽ പതിമൂന്ന് പ്രവർത്തനയിടങ്ങളിലായി അന്താരാഷ്ട്ര നിലവാരത്തിൽ പ്രീ പ്രൈമറി കുട്ടികളുടെ വികാസ മേഖലകളിൽ കഴിവുറപ്പാക്കാൻ പര്യാപ്തമായ ആക്ടിവിറ്റി ഏരിയകൾ സജ്ജീകരിക്കുകയാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. നഗരസഭാ ചെയർമാൻ ആന്റണി ആശാംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ ബിനോയ് ജോസഫ് വർണ്ണക്കൂടാരം ശില്പി രാജു കോട്ടുവള്ളിയെ ആദരിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർ ചെയർപേഴ്സൺ ബേബി പോൾ, കൗൺസിലർമാരായ ജയ ജോസഫ്, ചന്ദ്രകലാധരൻ, മരട് സർവീസ് സഹകരണ bank president R K Suresh Babu, H M Shiji Paul, B P C coordinator Sindhu, B R C coordinator Afsal, P T A president Ratheesh Kumar, മുൻ എച്ച് എം പ്രസന്ന കമ്മത്ത് എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
പതിമൂന്നിടങ്ങളിലൂടെ നമ്മുടെ കു- കുട്ടികൾക്ക് കുരുന്നു പ്രായത്തിൽ തന്നെ ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഉള്ള സാമൂഹികമായ ചുറ്റുപാടുകളുമായി അവരെ ഇണക്കി ചേർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തന ഭാഗമായിട്ടാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ പലരും നമ്മുടെ സാമൂഹിക സമൂഹത്തിന്റെ മര്യാദകൾക്കനുസരിച്ച് ജീവിക്കാനും സമൂഹവുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കാനും സമൂഹം ആഗ്രഹിക്കുന്ന വിധത്തിൽ അവരുടെ പ- പഠനവും ജീവിതവും കെട്ടിപ്പടുക്കാനും സാധിക്കുന്നില്ല എന്നുള്ളൊരു പോരായ്മയുണ്ട്. അതുകൊണ്ട് കു- ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് അനുഭവങ്ങളിലൂടെയുള്ള പഠനം. ഇപ്പൊ ഗണിതം എന്താണെന്ന്, ഗണിതം കുട്ടികൾക്ക് അത്ര താല്പര്യമുള്ള വിഷയമല്ല. പക്ഷെ അതിനോട് താല്പര്യം ഉണ്ടാക്കി, അഭിരുചി ഉണ്ടാക്കി, ഗണിതത്തിൽ അവരെ തൽപരരാക്കുക. താഴെ തട്ട് മുതൽ ഇങ്ങനെ ഓരോ വിഷയത്തിലും അവർക്ക് ഒരു ആ, അടിസ്ഥാനപരമായ കാഴ്ചപ്പാട് വളർത്തിയെടുക്കുക. അങ്ങനെ അനുഭവത്തിലൂടെ ആ, കുട്ടികൾക്ക് ആ, പഠനം ഒരു പാൽപ്പായസം പോലെയാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഇവിടെ നടക്കുന്നത്.
നിർവഹിച്ചു കഴിഞ്ഞു. നമ്മുടെ പ്രീ പ്രൈമറിയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുകയും ശാസ്ത്രീയവും ഗുണപരവുമായ, സമഗ്ര ഗുണപരവുമായ പദ്ധതിയിലൂടെ മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു വർണ്ണക്കൂടാരം പദ്ധതി ഇവിടെ ആസൂത്രണം ചെയ്യുന്നത്. എസ് എസ് കെയും അതുപോലെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സ്റ്റാർസ് പദ്ധതിയിലൂടെ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ ഗവൺമെന്റ് പ്രീ പ്രൈമറി ഓണറേറിയം ലഭിക്കുന്ന സ്കൂളുകളിൽ ഇത്തരം ഒരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പ്രകടനമല്ല, പ്രവർത്തനങ്ങളാണ് നമുക്ക് വേണ്ടത്. കലയാണ് രീതി, സ്നേഹമാണ് ഭാഷ എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ പ്രൈമറി തലത്തിലെ കുട്ടികളെ സമഗ്രവും ശാസ്ത്രീയവുമായ വിദ്യാഭ്യാസ രീതിയിലൂടെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി പതിമൂന്നിടങ്ങളാണ് ഇവിടെ നമ്മൾ സജ്ജമാക്കിയിരിക്കുന്നത്. ഈ
ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള മാനസികമായ ഉല്ലാസങ്ങളും അവർക്കുണ്ടാകുന്ന മാനസിക പിരിമുറുക്കങ്ങളും എല്ലാം നിയന്ത്രിക്കേണ്ടത് ഇന്ന് വലിയ ഒരു ഉത്തരവാദിത്തം അധ്യാപകരിലും രക്ഷകർത്താക്കളിലും ഞങ്ങളെപ്പോലുള്ള തദ്ദേശ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ സർക്കാരിനോ വലിയ ഒരു ഉത്തരവാദിത്തമുള്ള ഒരു കാലഘട്ടമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെല്ലാം തെറ്റായ രീതിയിലേക്ക് പോകുന്നത് നമുക്ക് ഈ അടുത്ത ദിവസങ്ങളിൽ പത്രങ്ങളെല്ലാം തുറക്കുമ്പോൾ നമുക്കെല്ലാം, അല്ലെങ്കിൽ ചാനലുകളെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്കെല്ലാം ഒത്തിരിയേറെ വിഷമം തോന്നുന്ന വാർത്തകളാണ് ഏത് എല്ലാ ദിവസവും നമുക്ക് കാണാൻ സാധിക്കുന്നത്.